നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ FIFA Best പുരസ്കാരം പ്രഖ്യാപിച്ചതോടുകൂടി അദ്ദേഹത്തിന് വലിയ അഭിനന്ദന പ്രവാഹം വരുന്നു. അതോടൊപ്പം തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളുടെ പോസ്റ്റുകൾ നിറയുന്നുണ്ട്, ട്രോളുകളൊക്കെ നിറയുന്നുണ്ട്. അതിൽ ഒരു മാധ്യമം തന്നെ വലിയ ട്രോളുമായിട്ട് വന്നിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമമായിട്ടുള്ള മാർക്കയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ എക്സ് അക്കൗണ്ടിലൊക്കെ പോയി നോക്കിയാൽ കാണാവുന്ന ഒരു പോസ്റ്റ്. താടിയൊക്കെ നീട്ടി വളർത്തിയ രൂപത്തിൽ Leo Messi FIFA ബെസ്റ്റുമായിട്ട് നിൽക്കുകയാണ്, നല്ല പ്രായമായിട്ടുണ്ട്. അതിലവർ കൊടുക്കുന്നത് ഇങ്ങനെയാണ്, ആ എഡിറ്റഡ് ചിത്രമൊക്കെ വെച്ചുകൊണ്ട്, ഞങ്ങൾ ഫ്യൂച്ചറിൽ നിന്ന് വരികയാണ്, ഫ്യൂച്ചറിൽ നിന്ന് നിങ്ങൾക്കൊരു വാർത്തയുണ്ട്, ഭാവിയിൽ നിങ്ങൾക്കൊരു വാർത്തയുണ്ട്. രണ്ടായിരത്തി അറുപത്തി ആറിലെ FIFA Best പുര പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് Lionel Messi ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കളിയാക്കി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് കണ്ടിട്ടുള്ളത്, FIFA Best twenty twenty two Messi ക്കാണ് for World Cup twenty twenty two victory. FIFA Best twenty twenty three Messi ക്കാണ് for World Cup twenty twenty two victory. Messi winning the twenty fifty World Cup, twenty fifty Ballon d'Or and FIFA Best for his twenty twenty two World Cup victory എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ കളിയാക്കി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ തവണത്തെ പുരസ്കാരമൊക്കെയാണ് വേൾഡ് കപ്പ് നേടിയതാണ്, ഇത്തവണത്തെ പുരസ്കാരം എന്തിനാ? അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് നേടിയതിനാണ്. ഇനി രണ്ടായിരത്തി അൻപതിലെ പുരസ്കാരം കൊടുക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് നേടിയെന്ന് പറഞ്ഞുകൊണ്ട് പുരസ്കാരം കൊടുക്കും എന്ന് പറഞ്ഞുള്ള ഒരു ട്രോൾ പോസ്റ്റാണ്. വ്യാപകമായിട്ട് ഇത്തരം പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ അവാർഡിനായിട്ട് പരിഗണിച്ച കാലഘട്ടത്തിലെ Messi യുടെയും Haaland ഇൻ്റെയും പ്രകടനങ്ങളുടെ കണക്കുകളാണ്. Haaland ബഹുദൂരം മുന്നിലാണ് എന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുക, അതാണ് യാഥാർത്ഥ്യവും. പക്ഷേ വോട്ടിങ്ങിലൂടെയാണല്ലോ ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ ആളുകൾ വോട്ട് ചെയ്തത് Messi ക്ക് അനുകൂലമായിട്ടാണ്, അതുകൊണ്ട് Messi ക്ക് കൊടുത്തു. അതാണ് അതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ട്രോളുകൾ വ്യാപകമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ബിഗ്ഗസ്റ്റ് റോബറിയാണ് എന്നൊക്കെ പറയുന്നവരുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.